ചെമ്പനീർ പൂവിന്റെ നാളത്തെ എപ്പിസോഡിന്റെ വിശേഷങ്ങളിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശ്രുതിയോട് സത്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞിരിക്കുകയാണ്. രേവതിയുടെ സ്വർണം വെച്ചിട്ടാണ് താൻ ആ കൊടുക്കാനുള്ള പൈസയൊക്കെ കൊടുത്തതെന്നൊക്കെ ശ്രുതി കുറ്റസമ്മതം നടത്തിയിരിക്കുവാണ്. ഇതൊക്കെ അറിഞ്ഞ ശ്രുതിക്ക് അങ്ങോട്ട് ദേഷ്യം വന്നിരിക്കുവാണ്. ഒരുപാട് തല്ലുന്നുണ്ട് ശ്രുതിയെ, എന്നിട്ട് ഒരുപാട് ചീത്തയും പറയുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ ജീവിക്കുന്ന തന്നെ രേവതിയുടെ സ്വർണം വെച്ചിട്ടാണെന്നുള്ളൊരു ഇതാക്കി വെച്ചില്ലേ ശ്രുതി, ഇനി എങ്ങനെ നമ്മൾ അവരുടെ മുഖത്ത് നോക്കും? ഈ സത്യങ്ങളൊക്കെ സച്ചി അറിഞ്ഞാലുള്ള അവസ്ഥ ആലോചിച്ചിട്ടുണ്ടോ എന്നൊക്കെ പറയുമ്പോൾ ശ്രുതി പറയുന്നുണ്ട്, അത് അമ്മ എങ്ങനെയെങ്കിലും ശരിയാക്കാന്ന് പറഞ്ഞിട്ടുണ്ട് ശ്രുതി, നീ ടെൻഷൻ അടിക്കണ്ടെന്ന് പറയുമ്പോഴും ശ്രുതി സമ്മതിച്ചു തരൂലേ. ശ്രുതി പറയുന്നുണ്ട്, ഇനി എങ്ങനെ ശരിയാക്കാനാ, എല്ലാം കയ്യിൽ നിന്ന് പോയി എന്നൊക്കെ പറഞ്ഞിരുന്ന് പൊട്ടിക്കരയുവാണേ. അപ്പോഴേക്കും ശ്രുതി വന്ന് സോറിയൊക്കെ പറഞ്ഞിട്ട്, സോറി ശ്രുതി, കണ്ണടച്ച് തുറക്കുന്നതിന് മുമ്പേ എല്ലാം സംഭവിച്ചു എന്നൊക്കെ പറയുവാണേ. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, ഇതെങ്ങനെയെങ്കിലും പുറത്തറിയാതെ നമ്മൾ നോക്കണം, പ്രത്യേകിച്ച് സച്ചി ഇതിന്റെ പുറകിൽ എന്തായാലും നടക്കും, പക്ഷെ ഇതാരും പുറത്തുള്ള ഒരാൾ പോലും ഈ സത്യം തിരിച്ചറിയാൻ പാടില്ല എന്നൊക്കെ ശ്രുതി പറയുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, തൽക്കാലത്തേക്ക് ശ്രുതി ഈ കാര്യങ്ങളൊക്കെ എന്നോട് പറഞ്ഞത് അമ്മ അറിയണ്ടെന്ന് പറയുവാണേ. അപ്പോഴേക്കും ശ്രുതി ചോദിക്കുന്നുണ്ട്, അതെന്താ അമ്മ അറിഞ്ഞാലെന്ന് ചോദിക്കുമ്പോഴേക്കും ശ്രുതിക്ക് ദേഷ്യം വരുന്നുണ്ട്. അതെന്താ എന്നോട് മാത്രം 100 ചോദ്യങ്ങൾ, അമ്മ പറയുന്നതൊക്കെ ശ്രുതി അതേപടി അനുസരിക്കുന്നുണ്ടല്ലോ, ഞാൻ പറയുന്നത് ഒരു പ്രാവശ്യമെങ്കിലും കേൾക്കാൻ പാടില്ലേ ശ്രുതിക്കെന്നൊക്കെ പറയുവാണേ. ശ്രുതിയുടെ മുഖഭാവം കണ്ടിട്ട് ശ്രുതിക്ക് പേടിയാവുവാണേ. ശ്രുതി പറയുന്നുണ്ട്, ടെൻഷൻ ആവേണ്ട ശ്രുതി, ഞാൻ പറയില്ല, അമ്മയെടുത്ത് പറയൂല, ആരോടും പറയൂല എന്ന് പറഞ്ഞിട്ട് പയ്യെ ആ മുറിയിൽ നിന്നും പോകുവാണേ. ശ്രുതി ഇങ്ങനെ ദേഷ്യത്തിൽ തന്നെ നിൽക്കുവാണ്. പിന്നെ കാണിക്കുന്നത് വർഷയും ശ്രീകാന്തിനെയാണ്. വർഷ ശ്രീകാന്തിനോട് പറയുന്നുണ്ട്, ശ്രീകാന്തിന്റെ വീട്ടിൽ ഡെയിലി എന്തൊക്കെ എന്റർടൈൻമെൻറ്റാന്ന് പറയുമ്പോഴേക്കും ശ്രീകാന്ത് പറയും, അതെന്താ? അല്ല, ഇവിടെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ദിവസവും പുതിയ പുതിയ വിഷയങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഒന്നെങ്കിൽ സച്ചിയേട്ടനായിട്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കും, അല്ലെങ്കിൽ ശ്രീകാന്തിന്റെ സുധിച്ചേട്ടനായിട്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കും, അല്ലെങ്കിൽ നിങ്ങളുടെ അമ്മ. ഇതിലൊന്നും പെടാതെ നിൽക്കുന്നത് ശ്രീകാന്താന്ന് പറയുമ്പോഴേക്കും ശ്രീകാന്ത് ചോദിക്കുന്നുണ്ട്, അതെന്താ അപ്പോൾ ഇനി എന്റെ ഭാഗത്തുനിന്നും കൂടി എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കണമെന്നാണോ നീ പറയുന്നതെന്ന് ചോദിക്കുമ്പോഴേക്കും വർഷ പറയും, അങ്ങനെയല്ല, ശ്രീകാന്ത് ഒരു ഗുഡ് ബോയാന്നാ ഞാൻ പറഞ്ഞതെന്ന് പറയുവാണ്. അപ്പോഴേക്കും ശ്രീകാന്ത് പറയുന്നുണ്ട്, ഹോ നീയെങ്കിലും പറഞ്ഞല്ലോ. അപ്പോൾ വർഷ ശ്രീകാന്തിന്റെ അടുത്ത് അഭിപ്രായം ചോദിക്കുവാണ്, ശ്രീകാന്തിന് എന്ത് തോന്നുന്നു, ഇന്ന് സുധിച്ചേട്ടൻ പറഞ്ഞതൊക്കെ ശ്രീകാന്ത് വിശ്വസിക്കുന്നുണ്ടോ? അപ്പോൾ ശ്രീകാന്ത് ചോദിക്കും, എന്ത്? അല്ല, സുഹൃത്തിന്റെ കയ്യിൽ നിന്നാണ് ഈ 5 ലക്ഷം രൂപ കടം മേടിച്ചതെന്ന് പറഞ്ഞില്ലേ, ആ കാര്യം. അപ്പോൾ ശ്രീകാന്ത് പറയുന്നുണ്ട്, എനിക്കറിയില്ല, പക്ഷേ എനിക്കും സുധിച്ചേട്ടനെ സംശയമുണ്ടെന്ന് പറയുവാണേ. അപ്പോഴേക്കും വർഷയും പറയുന്നുണ്ട്, നമുക്കിതൊന്ന് അന്വേഷിച്ചാലോ, ലൈഫിൽ എന്തെങ്കിലുമൊക്കെ ഒരു അഡ്വഞ്ചർ വേണ്ടേന്നൊക്കെ പറയുവാണേ വർഷ. എനിക്കും സുധിച്ചേട്ടന്റെ അടുത്ത് നല്ല സംശയമുണ്ട്, അതുമാത്രമല്ല നിങ്ങളുടെ അമ്മയുടെ പെട്ടെന്നുള്ള റിയാക്ഷനും അതും നല്ലൊരു അഭിനയമായിട്ടാണ് എനിക്ക് തോന്നുന്നതെന്നൊക്കെ പറയുമ്പോൾ ശ്രീകാന്ത് പറയുന്നുണ്ട്, വർഷേ നമുക്ക് ഈ കാര്യത്തിൽ അധികം ഇടപെടണ്ടെന്ന് പറയുവാണ്. അപ്പോൾ വർഷ പറയും, അതെന്താ ശ്രീകാന്തേ? അതല്ല, ഇതൊരു പൈസ പ്രശ്നമാണ്, അത് മാത്രമല്ല വേണ്ടാത്ത കുറേ ഒരുപാട് പ്രശ്നങ്ങൾ ഇതിന്റെ പുറകെ വരും, നമ്മൾ ഇതിന്റെ ഇടയിൽ കൂടി ഇടപെട്ട് വെറുതെ ഓരോ പ്രശ്നങ്ങൾ കൂട്ടി വെക്കണ്ടെന്ന് പറയുവാണ്. അപ്പോൾ വർഷ പറയും, ശ്രീകാന്തേ, ലൈഫ് എന്ന് പറയുന്നൊരു അഡ്വഞ്ചറാണ്, പുതിയ പുതിയ കാര്യങ്ങൾ നമ്മൾ കണ്ടുപിടിക്കണം, ഇങ്ങനെ ഓരോ കേസുകളൊക്കെ എനിക്ക് അന്വേഷിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണെന്നൊക്കെ വർഷ പറയുവാണേ.
തൽക്കാലം നമുക്കതിലൊന്നും ഇടപെടേണ്ട വർഷേ, നമുക്ക് മിണ്ടാതെ ഇരിക്കാം. മിണ്ടാതിരുന്നിട്ട് തന്നെ ഇവിടെ എന്തൊക്കെയാണ് നടക്കുന്നതെന്ന് നമുക്ക് കാണാം എന്നൊക്കെ ശ്രീകാന്ത് വർഷയോട് പറയുവാണേ. പിന്നെ കാണിക്കുന്നത് സച്ചിയും രേവതിയാണ്. സച്ചി ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ രേവതി പറയുന്നുണ്ട്, സച്ചിയേട്ടൻ എന്താ ഈ ആലോചിച്ചുകൊണ്ടിരിക്കുന്നേ? സുധിച്ചേട്ടനൊന്നും ആയിരിക്കില്ല ഈ സ്വർണം എടുത്തതിന്റെ പിറകിൽ. അപ്പോൾ സച്ചി ചോദിക്കും, നീ എന്താ അങ്ങനെ പറയുന്നേ? ഇല്ല, ഇപ്പം ഇവിടെ നടന്ന സംഭവങ്ങളൊക്കെ കണ്ടില്ലേ? സുധിച്ചേട്ടൻ കൂട്ടുകാരന്റെ കയ്യിൽ നിന്നാണ് പൈസ മേടിച്ചിരിക്കുന്നത്, എന്നിട്ട് ആ ഷോപ്പിലെ പൈസയൊക്കെ ബാലൻസ് ചെയ്തിരിക്കുന്നത്. അത് മാത്രമല്ല, അമ്മ എന്തൊരടിയാ സുധിച്ചേട്ടനെ അടിച്ചത്. ഇത്രയും കാലത്തിന്റെ ഇടയിൽ ഇങ്ങനെ തല്ലുന്നത് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ സച്ചി പറയുന്നുണ്ട്, ഞാനും കണ്ടിട്ടില്ല, പക്ഷേ ഒറ്റയ്ക്ക് കുറേ അടി മേടിച്ചിട്ടൊക്കെയുണ്ട്. അമ്മയാണത് എടുത്ത് കൊടുത്തതെങ്കിൽ അമ്മ ഇങ്ങനെ തല്ലേണ്ട കാര്യമുണ്ടോ എന്നൊക്കെ പറയുവാണ് രേവതി. അപ്പോൾ സച്ചിക്ക് ദേഷ്യം വരും. സച്ചി പറയുന്നുണ്ട്, നീ ആളുകൾ പറയുന്നതെല്ലാം വിശ്വസിക്കുമോ രേവതി? ഇങ്ങനെ കണ്ണും പൂട്ടിയിട്ട് അമ്മ അവനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെയൊക്കെ കാണിച്ചതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ ആ ചോദ്യം ചെയ്യുന്നതിന്റെ ഇടയിൽ സുധിയുടെ വായിന്ന് സത്യങ്ങളൊക്കെ വരാൻ പോയതാ. അപ്പോഴാണ് അമ്മ കയറി ഇടപെട്ടത്. അമ്മക്ക് മനസ്സിലായി അവനെല്ലാം തുറന്നു പറയുന്നു, സുധിയെ രക്ഷിക്കാൻ വേണ്ടി തന്നെയാണ് അമ്മ ഇങ്ങനെയൊക്കെ ചെയ്തത്. അത് മാത്രമല്ല, അമ്മ അവനോട് അങ്ങോട്ടെടുത്ത് ചോദിക്കുമായിരുന്നു, ആരുടെയെങ്കിലും കയ്യിൽ നിന്ന് നീ കടം മേടിച്ചോടാ, കടം മേടിച്ചോന്ന്. നീ കേട്ടില്ലേടാ, നീ കേട്ടില്ലേ രേവതി എന്ന് പറയുമ്പോഴേക്കും രേവതി പറയും, ഞാൻ കേട്ടു, ഇനി ശരിക്കും കടം മേടിച്ചതാണെങ്കിലോ സച്ചിയേട്ടാന്ന് പറയുമ്പോൾ സച്ചി പറയും, അല്ല, അമ്മ തന്നെ അത് ഇട്ട് കൊടുത്തതാ അവന്. അതിനുശേഷം അവന് ആ വിഷയം പറഞ്ഞത്, അവൻ അവന്റെ കൂട്ടുകാരന്റെ കയ്യിൽ നിന്നാണ് കടം മേടിച്ചതെന്നുള്ളത്. നീ അതൊന്നും ശ്രദ്ധിച്ചില്ല രേവതി എന്നൊക്കെ സച്ചി ചോദിക്കുവാണേ. എനിക്കുറപ്പാ അവൻ തന്നെയാ നിന്റെ സ്വർണം മാറ്റിയെന്ന് പറയുമ്പോഴേക്കും രേവതി പറയുന്നുണ്ട്, സച്ചേട്ടാ ഇതൊക്കെ സംശയങ്ങളല്ലേ, തെളിയിക്കാൻ വേണ്ടി നമ്മുടെ കയ്യിൽ ഒരു തെളിവ് പോലും ഇല്ലല്ലോ എന്ന് പറയുമ്പോൾ സച്ചി പറയുന്നുണ്ട്, നാളെ രാവിലെ തന്നെ ഞാൻ ആ പാർക്കിൽ പോയിട്ട് അവന്റെ ആ ഫ്രണ്ടിനെ കാണുന്നുണ്ട്, ആനന്ദിനെ. അപ്പോൾ രേവതി പറയും, അത് വേണോ സച്ചിയേട്ടാ, വെറുതെ ഇനി നമ്മളായിട്ട് ഓരോ പ്രശ്നങ്ങൾ. ഇല്ല രേവതി, അവന്റെ അടുത്ത് ചോദിച്ച സത്യങ്ങളൊക്കെ വരുമല്ലോ. അവൻ ആ പാർക്കിൽ കിടന്ന് ഉറങ്ങലാണ് എപ്പോഴും പണി, ഞാൻ അവിടെ പോയി അവനെ കാണുന്നുണ്ട്, നാളെ നേരം വെളുക്കട്ടെ എന്നൊക്കെ സച്ചി പറയുവാണേ. അപ്പോൾ രേവതി എപ്പോഴും വേണ്ട വേണ്ട എന്ന് തന്നെയാണ് പറയുന്നത്. അപ്പോൾ സച്ചി പറയും, നീ ഈ കുടുംബത്തിൽ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് രേവതി ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നത്, എല്ലാവരും പറയുന്നത് വിശ്വസിക്കുന്നത്. പക്ഷെ ഞാൻ പറയുന്നത് ഉറപ്പാ, എനിക്കുറപ്പാ അവൻ തന്നെയാണ് ഈ സ്വർണം മാറ്റിയതിന്റെ പിറകിൽ, അത് ഞാൻ തെളിയിക്കുക തന്നെ ചെയ്യുമെന്ന് സച്ചി പറയുവാണേ. എന്നിട്ട് പിറ്റേ ദിവസം രാവിലെ ആവുമ്പോൾ തന്നെ സച്ചി നേരെ പാർക്കിലോട്ട് പോവാണേ. അവിടെ പോയി ആനന്ദിനെ അന്വേഷിക്കുക, എവിടെ പോയി ആനന്ദ്, ഇനി ജോലി വല്ലതും കിട്ടിയോ, പാർക്കിലെ ജോലി ഉപേക്ഷിച്ചോ അവൻ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ അന്വേഷിച്ച് നടക്കുമ്പോഴേക്കും ആനന്ദ് അവിടെ ഇരുന്ന് കണക്കെഴുതിക്കൊണ്ടിരിക്കുക ആയിരിക്കുവേ, എന്തൊക്കെയോ കണക്കിരുന്ന് എഴുതുക. സച്ചി അടുത്ത് പോയിരുന്ന് ചോദിക്കുന്നുണ്ട്, ഹലോ എന്നെ മനസ്സിലായോ എന്ന് ചോദിക്കുമ്പോഴേക്കും ആനന്ദ് പറയുന്നുണ്ട്, ആ സുധിയുടെ അനിയനല്ലേ, എന്താ ഇവിടെ എന്ന് പറയുമ്പോഴേക്കും, ഏയ് വെറുതെ, ഇതെന്താ കണക്കൊക്കെ എഴുതുന്നേ, ഓ ഒരുപാട് പേർക്ക് പലിശയൊക്കെ കൊടുക്കുന്നതല്ലേ, കണക്കെഴുതി വെച്ചില്ലെങ്കിൽ ഞാൻ മറന്നു പോകുമെന്ന് പറയുവാണ്. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, ആ സുധിച്ചേട്ടൻ പറഞ്ഞായിരുന്നു നിങ്ങൾ പലിശക്ക് കൊടുക്കുന്നുണ്ടെന്ന്. അപ്പോൾ ആനന്ദ് ചോദിക്കും, അല്ല സച്ചി എന്താ ഇങ്ങോട്ടേക്ക്? പൊതുവെ സച്ചിയുടെ ചേട്ടനാ ഇവിടെ വന്ന് കിടക്കാറ്. ഇപ്പോൾ സച്ചിയുടെ ജോലി കാറോടിക്കലായിരുന്നില്ലേ പണി, അത് പോയോ? ചേട്ടൻ്റെ ജോലി ഏറ്റെടുത്തോ? ഈ പാർക്കിൽ വന്ന് കിടക്കാൻ വന്നതാണോ സച്ചി എന്നൊക്കെ ചോദിക്കുവാണ് ആനന്ദ്. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, ഏയ് ഞാൻ അതിനൊന്നും വന്നതല്ല. ഇപ്പോൾ നിങ്ങൾ പറഞ്ഞ കാറോടിക്കുന്ന ജോലി എൻ്റെ പോയാലും ശരി, ഞാൻ എന്തെങ്കിലും ചെറിയ ചെറിയ പണിയെടുത്തിട്ടായാലും ജീവിക്കും, അല്ലാതെ ഇവിടെ വന്നിങ്ങനെ വെറുതെ കിടക്കില്ല എന്നൊക്കെ സച്ചി പറയുവാണ്. അപ്പോഴേക്കും ആനന്ദിന് ദേഷ്യം വരുവേ. ആനന്ദ് പറയുന്നുണ്ട്, എന്താ പാർക്കിൽ കിടക്കുന്നതിന് ഇങ്ങനെ കുറച്ച് കാണുന്നത്? ഇവിടെ വന്നൊരു ദിവസം കിടക്കുമ്പോൾ അറിയാം അതിൻ്റെ ബുദ്ധിമുട്ട്. രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഞങ്ങൾ ഈ കിടക്കുന്ന കാര്യം നിങ്ങൾക്ക് ഊഹിക്കാൻ പോലും പറ്റുമോ? ഞങ്ങളില്ലെങ്കിൽ ഈ പാർക്കും ഇല്ല എന്നൊക്കെ പറഞ്ഞ് ആനന്ദ് ഓരോ ഡയലോഗ് അടിക്കുമ്പോഴേക്കും സച്ചി പറയും, ശരി ശരി ടെൻഷൻ അടിക്കണ്ട, ഞാൻ സമ്മതിച്ചു തന്നു, ഇതും ഒരു ജോലി തന്നെയാണ്, ഞാനിപ്പോൾ അതിനല്ല വന്നത്, എനിക്ക് ആനന്ദിൽ നിന്നൊരു കാര്യം അറിയാനുണ്ടെന്ന് സച്ചി പറയുവാണേ. അപ്പോഴേക്കും ആനന്ദ് ചോദിക്കുന്നുണ്ട്, എന്താ സച്ചി ചോദിച്ചോന്ന് പറയുവാണ്. ഡയറക്റ്റായിട്ട് ചോദിച്ചാൽ ആനന്ദ് ചിലപ്പോൾ സത്യം പറഞ്ഞില്ലെങ്കിലോ, അതുകൊണ്ട് തന്നെ സച്ചി ഒരു കള്ളം പറയുവാണേ. ഞാൻ സെക്കൻഡ്സിലൊരു കാർ എടുത്തിട്ട് വാടക ഓടാൻ കൊടുത്താലോ എന്ന് ആലോചിക്കുക. അപ്പോൾ ആനന്ദ് പറയും, ആ നല്ല കാര്യം, അതിനെനിക്കൊരു 2 ലക്ഷം രൂപ ആവശ്യമുണ്ടായിരുന്നു, ഒരുപാട് സ്ഥലത്ത് ഞാൻ അന്വേഷിച്ചു, അപ്പോൾ ആരും തന്നില്ല. പിന്നെ നിങ്ങളിങ്ങനെ പലിശക്ക് കൊടുക്കുമെന്ന് ഞാൻ കേട്ടായിരുന്നു, അതാ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. 2 ലക്ഷം രൂപ എനിക്കൊന്ന് തന്ന് സഹായിക്കാമോ എന്ന് ചോദിക്കുവാണേ സച്ചി ആനന്ദിനോട്. അപ്പോൾ ആനന്ദ് പറയുന്നുണ്ട്, 2 ലക്ഷം രൂപയോ? എന്താ സച്ചി ഇത്, ഇത്രയും വലിയ പൈസയൊക്കെ എൻ്റെ കയ്യിൽ ഉണ്ടാവുമെന്ന് തോന്നുന്നുണ്ടോ എന്ന് ചോദിക്കുവാണ്. അപ്പോൾ സച്ചി അടുത്തടവിടുവാണ്, അല്ല സുധിച്ചേട്ടനെ കൊടുത്തായിരുന്നില്ലേ നിങ്ങൾ? ആ കൊടുത്തായിരുന്നു. അപ്പോഴേക്കും സച്ചി അങ്ങനെ പറയുമ്പോഴേക്കും ആലോചിക്കും, ഓ അപ്പം അവൻ പറഞ്ഞതൊക്കെ സത്യമായിരുന്നു, ആനന്ദിൻ്റെ കയ്യിൽ നിന്ന് തന്നെയാണല്ലേ അപ്പോൾ അവൻ പൈസ കടം മേടിച്ചത്. അപ്പോൾ ആനന്ദ് പറയുന്നുണ്ട്, അത് 4-5 മാസത്തിന് മുമ്പ് 20,000 രൂപ, അത് ഞാൻ മേടിക്കാൻ പെട്ട പെടാപ്പാട്, ലാസ്റ്റ് അവൻ്റെ ഭാര്യ എനിക്ക് ആ പൈസ തിരിച്ചു തന്നതെന്നൊക്കെ ആനന്ദ് പറയുവാണ്. അപ്പോഴേക്കും സച്ചിക്ക് ഏകദേശം കാര്യങ്ങൾ മനസ്സിലായി, സുധി പറഞ്ഞതൊക്കെ കള്ളമാണെന്ന്. അപ്പോൾ സച്ചി ആനന്ദിനോട് ചോദിക്കുന്നുണ്ട്, അതല്ല ഒരു 5 ലക്ഷം രൂപ ഈ ഇടക്ക് കൊടുത്തായിരുന്നില്ലേ? അപ്പോഴേക്കും ആനന്ദ് പറയും, 5 ലക്ഷം രൂപയോ എന്ന് പറഞ്ഞ് ചിരിക്കുവാണേ. 5 ലക്ഷം രൂപയൊക്കെ ആർക്കെങ്കിലും പലിശക്ക് കൊടുക്കാനുണ്ടായിരുന്നെങ്കിൽ ഞാൻ ഇങ്ങനെ ഇവിടെ വന്നിരുന്ന് ഇങ്ങനെ കണക്ക് കൂട്ടിയിരിക്കുമോ? 1 ലക്ഷത്തിന് മീതെ ഞാൻ ഇന്നേ വരെ ആർക്കും കൊടുത്തിട്ടില്ല. അതും നിങ്ങളുടെ സുധിക്ക് ഒരു 20,000 രൂപക്ക് മേലെ ഞാൻ കൊടുത്തിട്ടില്ല. ഇപ്പോൾ ഷോപ്പൊക്കെ ഇട്ടുകൊണ്ട് ഒരു 30,000 രൂപ വരെ പോവും, അതാണ് അവൻ്റെ ലിമിറ്റ്. അതിന് മേലെ ഞാൻ കൊടുക്കത്തില്ല. ആ പൈസ തിരിച്ചു മേടിക്കാൻ തന്നെ അവൻ എന്നെ ഇട്ട് ഓടിച്ച പാട് സച്ചിക്ക് അറിയില്ല എന്നൊക്കെ പറയുവാണേ. അപ്പോൾ സച്ചി സച്ചിയുടെ ഊഹങ്ങളൊക്കെ ഉറപ്പിച്ചിരിക്കുവാണ്. കാരണം സുധി പലിശക്ക് മേടിച്ചു എന്ന് പറഞ്ഞത് പച്ച കള്ളമാണെന്നും രേവതിയുടെ സ്വർണം എടുത്തിട്ട് തന്നെയാണ് അവൻ ഈ കള്ളക്കളി കളിച്ചതെന്നൊക്കെ സച്ചി തിരിച്ചറിയുവാണ്. അപ്പോഴേക്കും ആനന്ദ് ചോദിക്കുന്നുണ്ട്, എന്താ അവൻ അങ്ങനെ വല്ലതും പറഞ്ഞായിരുന്നോ? അപ്പോഴേക്കും സച്ചി പറയും, ഏയ് ഇല്ല ഇല്ല, 5 ലക്ഷം രൂപ കടം മേടിച്ചു എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഓർത്തു ആനന്ദിൻ്റെ കയ്യിൽ നിന്നായിരിക്കുന്നു, അതാ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നേന്ന് പറയുവാണ്. അപ്പോൾ ശരി ആനന്ദ് കണക്ക് നോക്കിക്കോ, എനിക്ക് തീർക്കാൻ വേറെ കുറച്ച് കണക്കുകളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞ് സച്ചി അവിടെ നിന്നും പോകുവാണേ. പോകുന്നതിന് മുമ്പ് ആനന്ദ് പറയുന്നുണ്ട്, ഒരു 20,000 രൂപയ്ക്കാണെങ്കിൽ ഞാൻ കടം തരാൻ സച്ചി, എന്തെങ്കിലും ആവശ്യം വരുവാണെങ്കിൽ വിളിച്ചാൽ മതി എന്ന് പറഞ്ഞ് സച്ചിയെ വിടുവാണ്.
അപ്പോൾ സച്ചി ആ ശരി ശരി ആനന്ദേ ഞാൻ പോയിട്ട് വരാമെന്നൊക്കെ പറഞ്ഞ് നല്ല ദേഷ്യത്തിൽ അവിടെ നിന്ന് പോവാണ്. ഇത് മതി, ഇനി ഞാൻ തെളിയിച്ചോളാം എന്ന് പറഞ്ഞ് സച്ചി അവിടെ നിന്ന് ഇറങ്ങുവാണ്. പിന്നെ കാണിക്കുന്നത് രേവതിയാണ്. രേവതിയുടെ അടുത്തോട്ട് സച്ചി ഓടി വരുവാണ് ഈ കാര്യം പറയാൻ വേണ്ടിയിട്ട്. രേവതി ഇങ്ങോട്ട് വാ, എനിക്കൊരു കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞിട്ട് സച്ചി പറയുവാണ്. എന്താ സച്ചി ഏട്ടാ പറഞ്ഞു എന്ന് പറയുമ്പോഴേക്കും സച്ചി പറയുന്നുണ്ട്, രേവതി ഞാൻ പറഞ്ഞില്ലേ ആ സുധി അവൻ ആ ആനന്ദിൻ്റെ കയ്യിൽ നിന്ന് പൈസയൊന്നും കടം മേടിച്ചിട്ടില്ല, അവൻ പറഞ്ഞത് പച്ചക്കള്ളവാ. അപ്പോൾ രേവതി പറയും, ആണോ സച്ചിയേട്ടൻ എങ്ങനെ മനസ്സിലായി? ഞാനിപ്പോൾ പോയി ആനന്ദിനെ കണ്ടായിരുന്നു, എനിക്ക് പൈസ ആവശ്യമുണ്ടെന്ന് പറഞ്ഞ് കടം മേടിക്കാൻ വേണ്ടി പലിശക്ക് മേടിക്കാൻ വേണ്ടി പോയതാ, അപ്പോഴാണ് അവൻ്റെ വായിൽ നിന്നും സത്യങ്ങളൊക്കെ വന്നത്. സുധി അത്രയും രൂപയൊന്നും മേടിച്ചിട്ടില്ല രേവതി, അവനെ കൊണ്ട് തന്നെ ഞാൻ സത്യങ്ങൾ പറയിച്ചു എന്നൊക്കെ പറയുവാണ്. അപ്പോൾ പിന്നെ എന്തിനാ അവരങ്ങനെ ആ കള്ളം പറഞ്ഞെന്ന് രേവതി ചോദിക്കുമ്പോഴേക്കും സച്ചി പറയുന്നുണ്ട്, രേവതി നിനക്കിപ്പോഴും മനസ്സിലായില്ലേ, അമ്മ അത് ഇട്ട് കൊടുത്തതാ, ആരുടെ കയ്യിൽ നിന്നാ കടം മേടിച്ച്, ആരുടെ കയ്യിൽ നിന്നാ കടം മേടിച്ചെന്ന് ചോദിച്ചപ്പോഴേക്കും അവൻ വായെ തോന്നിയ പേര് പറഞ്ഞു, ആനന്ദിൻ്റെ പേര് പറഞ്ഞു. അപ്പോഴല്ലേ സത്യങ്ങൾ മനസ്സിലായത്. അപ്പോഴേക്ക് രേവതി പറയുന്നുണ്ട്, അപ്പോൾ പിന്നെ ആ പൈസ എങ്ങനെ ഒപ്പിച്ചു? എൻ്റെ രേവതി നിനക്കിപ്പോഴും മനസ്സിലായില്ലേ, നിന്റെ സ്വർണ്ണങ്ങൾ വെച്ചിട്ട് തന്നെയാ അവരാ പൈസ ഒപ്പിച്ചതെന്നൊക്കെ സച്ചി ഉറപ്പിച്ച് പറയുവാണേ. പക്ഷെ സച്ചി പറയുന്നുണ്ട്, നമുക്ക് തെളിയിക്കാൻ ഇനിയും തെളിവുകൾ വേണം രേവതി, എന്നാലേ അവർ സമ്മതിച്ചു തരത്തുള്ളൂ, അവരുടെ വായിന്ന് തന്നെ ഇത് പറയിപ്പിക്കണമെന്ന് പറയുമ്പോഴേക്കും രേവതി പറയുന്നുണ്ട്, സച്ചിയേട്ടാ എൻ്റെ പരിചയത്തിലെ ഒരു മഷിയിട്ട് നോക്കുന്ന ആളുണ്ട്, വീട്ടിലെന്തെങ്കിലും സാധനങ്ങളൊക്കെ കാണാതെ പോയാൽ അവരുടെ അടുത്ത് പോയി നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ വസ്തു എവിടെയാണെന്ന് അവർ തുറന്നു കാണിച്ചു തരും എന്നൊക്കെ പറയുവാണ്. സച്ചിക്ക് ഇതിലൊന്നും വിശ്വാസമില്ലാത്തതുകൊണ്ട് തന്നെ സച്ചി സമ്മതിച്ചു കൊടുക്കുന്നില്ല. ഒന്ന് പോ രേവതി, അവരൊക്കെ തട്ടിപ്പാ, അവർ തന്നെ സാധനങ്ങൾ മോഷ്ടിച്ച് അവരുടെ ആളുകൾ തന്നെ മോഷ്ടിച്ചിട്ട് അവർ തന്നെ പോയി അന്വേഷിച്ച് കണ്ടുപിടിച്ച് കൊടുക്കും, ഇതൊക്കെ ഫുൾ തട്ടിപ്പാ രേവതി, നീ അതൊന്നും വിശ്വസിക്കല്ലേ, എനിക്കിതിലൊന്നും വിശ്വാസമില്ല എന്ന് പറഞ്ഞ് സച്ചി ഇങ്ങനെ തലചൊറിഞ്ഞുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ രേവതി പറയുന്നുണ്ട്, പിന്നെ എങ്ങനെ തെളിയിക്കും, എങ്ങനെ കണ്ടുപിടിക്കും സച്ചിയേട്ടാ ഞങ്ങൾ ഇതെന്ന് ചോദിക്കുവാണ്. പക്ഷെ നീ പറഞ്ഞതിൽ നിന്നും എനിക്കൊരു ഐഡിയ കിട്ടുന്നുണ്ട്. അപ്പോൾ രേവതി പറയും, എന്താ പോയി നോക്കിക്കാൻ വേണ്ടിയിട്ടാണോ? ഏയ് അതൊന്നുമല്ല, ഞാനിപ്പോൾ വരാമെന്ന് പറഞ്ഞിട്ട് സച്ചി അവിടെ നിന്നും പോകുവാണ്. സച്ചി പോകുന്നത് നേരെ ഒരു പച്ചക്കറി കടയിലോട്ടാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ചേട്ടാ നാരങ്ങ എവിടെ ഇരിക്കുന്നതെന്ന് പറയുമ്പോഴേക്കും ദേ അവിടെ ഇരിക്കുന്നുണ്ടെന്ന് പറയുവാണേ. സച്ചി അതിൽ നിന്ന് ഒരെണ്ണം എടുക്കുന്നുണ്ട്. അപ്പോൾ അയാൾ ചോദിക്കും, ഇതെന്താ ഒരു നാരങ്ങയോ, അര കിലോയെങ്കിലും മേടിച്ചോ, നാരങ്ങ വെള്ളമൊക്കെ അടിച്ച് കുടിക്കാമല്ലോ എന്ന് പറയുമ്പോഴേക്കും സച്ചി പറയും, എനിക്ക് ഈ ഒരെണ്ണം മതി ചേട്ടൻ, എനിക്കൊരു ഹെൽപ്പ് ചെയ്യാമോ, ഒരു ഗ്ലാസ് വെള്ളം, ഒരു ചരട്, മഞ്ഞപ്പൊടി, കുങ്കുമം ഇതൊക്കെ എനിക്കൊന്ന് തരാമോ എന്ന് ചോദിക്കുവാണ്. അപ്പോൾ ആ ചേട്ടൻ പറയും, ആ അതിനെന്താ തരാലോ എന്നൊക്കെ പറയുവാണേ. എന്നിട്ട് സച്ചി നേരെ പോയി സച്ചിയുടെ ജോലി തുടങ്ങുവാണേ. ആ ചരട് നല്ല മഞ്ഞപ്പൊടി കലക്കിയ വെള്ളത്തിൽ മുക്കി മഞ്ഞ ചരടാക്കി നാരങ്ങയിൽ ചുറ്റി കുങ്കുമമൊക്കെ പൊതിഞ്ഞ് ഭസ്മമൊക്കെ എടുത്ത് സച്ചി നെറ്റിയിലൊക്കെ തേച്ച് ആ നാരങ്ങ ഒരു പൂജിച്ച നാരങ്ങയാക്കി മാറ്റുവാണേ സച്ചി. പിന്നെ കാണിക്കുന്നത് ചന്ദ്രോദയമാണ്. രവീന്ദ്രൻ അവിടെ ഇരുന്ന് നല്ല ആലോചനയാണ്. അപ്പോൾ വർഷയും ശ്രീകാന്തും വരുന്നുണ്ട്. അച്ഛൻ എന്താ ഈ ആലോചിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് പറയുമ്പോഴേക്ക് രവീന്ദ്രൻ അതൊന്നും കേൾക്കുന്നില്ല, നല്ല ആലോചനയില്ല. അവസാനം ശ്രീകാന്ത് തട്ടി വിളിക്കുവാണ്. എന്താ അച്ഛാ, എന്തായിരുന്നു ആലോചിക്കുന്നതെന്ന് പറയുമ്പോഴേക്കും രവീന്ദ്രൻ പറയുന്നുണ്ട്, ഇല്ലടാ ഈ വീട്ടിൽ എന്തൊക്കെയാ നടക്കുന്നത്, രേവതിയുടെ സ്വർണ്ണങ്ങൾ കാണാതെ പോയി, സുധിയുടെ പൈസ പോയി, എനിക്കൊന്നും ആലോചിച്ചിട്ട് തലവേദന എടുക്കുന്നു എന്ന് പറയുമ്പോഴേക്കും വർഷ പറയുന്നുണ്ട്, അങ്കിൾ എന്തിനാ അതൊക്കെ ആലോചിച്ച് ടെൻഷൻ അടിക്കുന്നത്, സുധി പറ്റിക്കപ്പെട്ടു, അതുപോലെ തന്നെ രേവതി ചേച്ചിയുടെ സ്വർണം എവിടെ പോയിന്ന് ആർക്കും അറിയില്ല, എല്ലാം പെട്ടെന്ന് ശരിയാവും, പക്ഷെ അച്ഛൻ അതൊന്നും ആലോചിച്ച് ഇങ്ങനെ ടെൻഷൻ അടിക്കല്ലേ എന്ന് ശ്രീകാന്തും പറയുവാണേ. അപ്പോഴേക്കും ചന്ദ്ര വരുവാണേ. ആ ശ്രീകാന്തേ നീ എപ്പോൾ വന്നു? അപ്പോൾ ശ്രീകാന്ത് പറയുന്നുണ്ട്, അമ്മേ അച്ഛൻ ഭയങ്കര ടെൻഷനില്ല, അമ്മ തന്നെ ഇരുന്ന് സംസാരിക്കുക അച്ഛനോടെന്ന് പറഞ്ഞിട്ട് ചന്ദ്രയെ ഏൽപ്പിച്ചിട്ട് പോവാണേ. അപ്പോഴേക്കും ചന്ദ്ര രവീന്ദ്രനോട് സംസാരിക്കാൻ നേരത്താണ് നമ്മുടെ സച്ചി ഇങ്ങനെ ഭസ്മൊക്കെ തൊട്ട് ഗേറ്റൊക്കെ തുറന്ന് കയറി വരുവാണേ. വീടിൻ്റെ വാതുക്കലെത്തിയതും സച്ചി അമ്മേ ദേവി എന്നൊക്കെ പറഞ്ഞ് ഒച്ചെടുക്കുവാണേ. അപ്പോഴേക്കും എല്ലാവർക്കും എന്താ നടക്കുന്നതെന്നൊന്നും അറിയുന്നില്ല. ചന്ദ്ര രേവതിയെ വിളിക്കുന്നുണ്ട്, എടി രേവതി നിന്റെ ഭർത്താവിന് എന്താ സംഭവിച്ചേന്ന് നോക്കിയെന്ന് പറയുവാണ്. സച്ചിയാണെങ്കിൽ പടി കയറാൻ നേരത്തെ ഇങ്ങനെ കിടന്ന് വാതുക്കൽ നിന്നിട്ട് ഇങ്ങനെ കിടന്ന് വിറക്കുവാണേ. അപ്പോഴേക്കും ദേ നിന്റെ ഭർത്താവ് ഭസ്മൊക്കെ തൊട്ട് എന്തൊക്കെയാ കാണിക്കുന്നതെന്ന് പറയുമ്പോഴേക്കും സച്ചി ഇങ്ങനെ വിറച്ച് വിറച്ച് തുള്ളി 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 അകത്തോട്ട് കയറിയിട്ട് അമ്മേ ദേവി ദുഷ്ടശക്തികളെയൊക്കെ കാണിച്ചു തരണേ എന്ന് പറഞ്ഞിട്ട് കയ്യിലൊരു മഞ്ഞ പൊതിയുമായിട്ട് ഇങ്ങനെ നടക്കുവാണേ. അവിടെ രവീന്ദ്രനെ ചുറ്റും നടന്നിട്ട് പറയുന്നുണ്ട്, ഇവിടെ ദുഷ്ടശക്തികളില്ല. ചന്ദ്രയുടെ ചുറ്റിനും നടന്നിട്ട് പറയുന്നുണ്ട്. ചന്ദ്രക്കപ്പ അതൊക്കെ കാണുമ്പോൾ പേടിയാവുന്നുണ്ട്, മാറി രവീന്ദ്രൻ്റെ അടുത്തോട്ട് ഇരിക്കുവാണേ. ഈ സമയത്താണ് സുധിയും ശ്രുതിയും കൂടിയൊക്കെ കയറി വരുന്നത്. സച്ചി അപ്പോഴും ഇതും പിടിച്ച് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുവാണ്. അമ്മേ ദേവി എനിക്ക് ദുഷ്ടശക്തികളെ കാണിച്ചതാന്ന് പറഞ്ഞ് ഇങ്ങനെ തുള്ളുവാണേ. അപ്പോഴേക്കും ചന്ദ്ര പറയും, രേവതി എന്താ പറ്റിയെന്ന് ചോദിക്കുന്നീ നിന്റെ ഭർത്താവിനെന്ന് ചോദിക്കുമ്പോഴേക്കും സച്ചിനോട് പോയി ചോദിക്കുന്നുണ്ട്, സച്ചിയേട്ടാ എന്തൊക്കെയാ കാണിക്കുന്നതെന്ന് ചോദിക്കുവാണ്. അപ്പോൾ സച്ചി, എന്ത് കാണിച്ചു? ഞാൻ എന്തെങ്കിലും കാണിച്ചു? ആ സച്ചിയേട്ടൻ എവിടെ കിടന്ന് ബഹളം വെക്കുമായിരുന്നു. അത് ബഹളം വെച്ചതല്ല രേവതി, അത് ഞാനല്ല, എല്ലാം എൻ്റെ കയ്യിലുള്ള ശക്തിയാണെന്ന് പറയുകയാണ്. അപ്പോൾ രവീന്ദ്രൻ പറയും, മനസ്സിലാവുന്ന ഭാഷയിൽ പറയടാന്ന് പറയുമ്പോഴേക്കും കയ്യിലുള്ള പൊതി അഴിച്ച ആ നാരങ്ങ എടുത്ത് കാണിക്കുവാണേ. നാരങ്ങ കാണുന്നതും ചന്ദ്രക്ക് പേടിയാവുകയാണ്. കാരണം ചന്ദ്രക്ക് അല്പം ഭക്തിയൊക്കെ കൂടുതലാണല്ലോ. അപ്പോൾ ഇങ്ങനെ പേടിച്ച് നിൽക്കുമ്പോഴേക്കും സച്ചി പറയുന്നുണ്ട്, ഈ വീട്ടിലെ കള്ളത്തരം കണ്ടുപിടിക്കാൻ വേണ്ടി ഞാൻ പൂജിച്ചു കൊണ്ടുവന്ന നാരങ്ങയായത്, രേവതിയുടെ സ്വർണ്ണം എടുത്തത് ആരായാലും 2 ദിവസത്തിനുള്ളിൽ അവരുടെ മുഖം കോടിപ്പോവും കുറ്റസമ്മതം നടത്തിയില്ലെങ്കിലെന്ന് സച്ചി പറയുവാണേ. ഇത്രയും കാണിച്ചുകൊണ്ടാണ് നാളത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. കൂടുതൽ വിശേഷങ്ങൾ ഞാൻ എൻ്റെ ചാനലിലൂടെ അപ്ലോഡ് ചെയ്യുന്നതാണ്. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവർക്കും നന്ദി.